അരിമ്പൂർ നാലാങ്കല്ല് നിവാസിയായ ഇരുവൃക്കകളും തകരാറിലായ യുവതി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടുന്നു.
അരിമ്പൂർ നാലാങ്കല്ല് കോവിൽ റോഡിൽ കാട്ടിപ്പറമ്പിൽ ജയചന്ദ്രന്റെ ഭാര്യ മുപ്പത്തൊന്ന് വയസ്സുള്ള ഹിമയാണ് ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി സഹായം തേടുന്നത്. ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് മൂന്ന് വർഷമായി ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വീതം ചെയ്താണ് ഹിമയുടെ ജീവൻ നിലനിർത്തുന്നത്. നാല് സെന്റ് സ്ഥലത്താണ് ഹിമയും കുടുംബവും കഴിയുന്നത്. സെക്യൂരിറ്റി ജീവനക്കാരനായ ജയചന്ദ്രന്റെ തുച്ഛമായ വരുമാനം കൊണ്ട് വയോധികരായ രക്ഷിതാക്കളെ പോറ്റുവാനും ഹിമയ്ക്ക് വേണ്ട ചികിത്സ നടത്താനും കഴിയാത്ത അവസ്ഥയാണ്. അമ്മ ശാന്തയാണ് ഹിമയ്ക്ക് വൃക്ക നൽകാൻ തയ്യാറായിരിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ഇരുപത് ലക്ഷത്തിലേറെ രൂപ ഈ നിർധന കുടുംബത്തിന് അത്യാവശ്യമായിരിക്കുകയാണ്. ഈ തുക കണ്ടെത്താനായി T N Prathapan M P, Murali Perunnelli M L A, Anthikad block panchayat president K K Sasidharan, Arimpur panchayat president Smitha Ajayakumar തുടങ്ങിയവർ രക്ഷാധികാരികളായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എറവ് ശാഖയിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇരു വൃക്കകളും ഡാമേജായി അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. നാല് സെന്റ് ഭൂമിയും ഒരു പുരയിടവും മാത്രമുള്ള ഈ നിർധന കുടുംബം, ഹിമയുടെ ഭർത്താവ് ജയചന്ദ്രൻ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടുള്ള തുച്ഛ വരുമാനം കൊണ്ടാണ് ജീവിതം തള്ളി നീക്കുന്നത്. ഏകദേശം പത്ത് വർഷങ്ങളായി ഈ രോഗം ബാധിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇനി കിഡ്നി മാറ്റിവെക്കാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് ഡോക്ടർമാർ ഉപദേശിച്ചിട്ടുള്ളത്.
ഈ യുവതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായി പൂജ്യം നാല് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് മൂന്ന് പൂജ്യം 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 അഞ്ച് പൂജ്യം ഒന്ന് ആറ് ഒൻപത് എന്ന അക്കൗണ്ട് നമ്പറിലേക്കോ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഏഴ് പൂജ്യം മൂന്ന് എട്ട് രണ്ട് ഏഴ് എന്ന ഗൂഗിൾ പേ നമ്പറിലേക്കോ സഹായങ്ങൾ അയക്കാവുന്നതാണ്. T C V News, Thrissur.